വെനസ്വേലയിൽ രഹസ്യ ഓപ്പറേഷനുകൾ നടത്താൻ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസിക്ക് അധികാരം നൽകിയതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്ഥിരീകരിച്ചു. മയക്കുമരുന്ന് കടത്ത് കുറ്റത്തിന് വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെ അറസ്റ്റ് ചെയ്യുന്നതിനും ശിക്ഷിക്കുന്നതിനും കാരണമാകുന്ന വിവരങ്ങൾ നൽകുന്നവർക്ക് $50 മില്യൺ ട്രംപ് ഭരണകൂടം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
വെനസ്വേലയിൽ രഹസ്യ ഓപ്പറേഷനുകൾ നടത്താൻ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസിക്ക് അനുമതി നൽകിയിരിക്കുകയാണ് US President Donald Trump. Venezuelan President Nicolas മഡുറോയുടെ സർക്കാരിന് മേലുള്ള സമ്മർദ്ദം കൂട്ടുന്നതിന്റെ സൂചനയായാണ് ട്രംപ് ഭരണകൂടത്തിന്റെ പുതിയ നീക്കം. മഡുറോയെ അധികാരത്തിൽ നിന്ന് നീക്കം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് നീക്കമെന്നും റിപ്പോർട്ടുകളുണ്ട്. മയക്കുമരുന്ന് കടത്ത് കുറ്റങ്ങളിൽ മഡുറോയെ അറസ്റ്റ് ചെയ്യാനും ശിക്ഷിക്കാനും സഹായിക്കുന്ന വിവരങ്ങൾ നൽകുന്നവർക്ക് US ഭരണകൂടം $50 മില്യൺ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പുതിയ അധികാരം ലഭിച്ചതോടെ സിഐഎക്ക് വെനസ്വേലയിൽ കൂടുതൽ ശക്തമായ ഓപ്പറേഷനുകൾ നടത്താൻ കഴിയും. വെനസ്വേലക്കാർ യുഎസിലേക്ക് അനധികൃതമായി കുടിയേറുന്നതും മയക്കുമരുന്ന് കടത്തുമാണ് പുതിയ നടപടികൾക്ക് കാരണമെന്നാണ് ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞത്. വെനസ്വേല മുൻ തടവുകാരെ യുഎസിലേക്ക് അയക്കുകയാണെന്നും ട്രംപ് പറഞ്ഞു. കടലിൽ മയക്കുമരുന്ന് കയറ്റുമതി തടയുന്നതിൽ യുഎസ് പുരോഗതി കൈവരിച്ചിട്ടുണ്ടെന്നും ഇപ്പോൾ കരമാർഗം വഴിയുള്ള മയക്കുമരുന്ന് കടത്ത് തടയുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ പരാമർശങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നാണ് വെനസ്വേലൻ സർക്കാർ പറയുന്നത്. രാജ്യത്തിന്റെ എണ്ണ വിഭവങ്ങൾ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഭരണമാറ്റ നടപടിയെ നിയമാനുസൃതമാക്കുകയെന്നതാണ് യുഎസ് നടപടികളുടെ ലക്ഷ്യമെന്നും അവർ പറഞ്ഞു. മാരക മയക്കുമരുന്നായ ഫെന്റനൈലിന്റെ കേന്ദ്രമാണ് വെനസ്വേലയെന്ന് ട്രംപ് ആവർത്തിച്ച് ആരോപിച്ചിരുന്നു. വെനസ്വേലയിൽ നിന്ന് അമേരിക്കയിലേക്ക് മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ച നിരവധി കപ്പലുകൾക്ക് നേരെ AMERICA ആക്രമണം നടത്തിയിട്ടുണ്ട്. 20-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ദക്ഷിണ അമേരിക്കയുടെ കൊക്കൈൻ കടത്ത് സാമ്രാജ്യങ്ങളെ തകർക്കാൻ സിഐഎയുടെ പ്രവർത്തനങ്ങൾ സഹായിച്ചിരുന്നു. മെക്സിക്കോയിലെ ഏറ്റവും കൂടുതൽ തിരയപ്പെടുന്ന മയക്കുമരുന്ന് കടത്തുകാരെ കണ്ടെത്തുന്നതിനായി വർഷങ്ങളായി CIA മെക്സിക്കോയിൽ രഹസ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. International desk, Shekinah News.